നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്കോട്ട് യാത്രയായി ഞാൻ കണ്ടത് ഞാൻ തെക്കോട്ട് യാത്രയായി ഞാൻ ഒരു കൊടും വനത്തിൽ പ്രവേശിച്ചു. ആദ്യം കണ്ടത് ഒരു പടവൃക്ഷമായിരുന്നു. അതായത് വലിയ വർഷങ്ങൾ പഴക്കമുള്ള ഒരു വൃക്ഷം അതായിരുന്നു ഞാൻ കണ്ടത്. ആ വൃക്ഷത്തിന് അംഗലാവണ്യം നിറഞ്ഞ അംഗലാവണ്യം തികഞ്ഞ ഒരു സ്ത്രീയുടെ രൂപമായിരുന്നു. കുറച്ചുകൂടെ മുന്നിലേക്ക് നടന്ന് ഞാൻ കണ്ടു കണ്ട കാഴ്ചയെന്ന് പറയുന്നത് കിഴക്ക് പടിഞ്ഞാറ് അഭിമുഖമായി ഒരു നടരാജ വിഗ്രഹം. മുൻപ് കണ്ട സ്ത്രീരൂപമുള്ള സ്ത്രീരൂപമുള്ള വൃക്ഷം ക്ഷേത്ര കവാടമാണെന്ന് എനിക്ക് ബോധ്യമായി. അതായത് ആ ഒരു ക്ഷേത്ര കവാടം എന്ന് പറയുന്നത് സ്ത്രീരൂപമുള്ള ഒരു വൃക്ഷത്തെ വൃക്ഷത്തെയാണ് ക്ഷേത്ര കവാടമായി ഞാൻ കണ്ടത്. പെട്ടെന്ന് കറുത്തിരുണ്ട് ബലി ബലി ബലിഷ്ഠ ശരീരമുള്ള പരമശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതായത് ഞാൻ ഈ കാട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ ബലിഷ് ബലിഷ്ഠ ശരീരത്തോടു കൂടി കറുത്തിരുണ്ട രൂപത്തിലുള്ള പിന്നെ ശിവഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പരസ്പരം ഞങ്ങൾ അഭിമുഖം മുഖാമുഖം നോക്കിയെങ്കിലും, കാര്യം ഞാൻ ശിവൻ്റെ മുഖത്തേക്ക് നോക്കി, ശിവൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും ഞാനത് വലിയ മൈൻഡ് ചെയ്തില്ല. ഞാനത് അതിന് വലിയ കൂടുതൽ ശ്രദ്ധ നൽകാതെ പടിഞ്ഞാറോട്ട് ആ കാട്ടിനുള്ളിൽ തന്നെ പടി ആ കാട്ടിനുള്ളിലൂടെ കടന്ന് തന്നെ പടിഞ്ഞാറോട്ട് നടന്നു. കാടിനുള്ളിൽ നിന്നും പുറത്ത് കടന്നു. അതായത് കിഴക്ക് ഭാഗത്തോട്ട് ഒരു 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 വൃക്ഷത്തിലെ സ്ത്രീയുടെ രൂപമുള്ള വൃക്ഷത്തിൻ്റെ ക്ഷേത്ര കവാടം പോലെ ഒന്ന് വൃക്ഷത്തിനുള്ളിലൂടെ കടന്ന് കാനനം ചുറ്റി ഞാൻ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്നു. കാട്ടിനുള്ളിൽ നിന്ന് പുറത്ത് കടന്നു. അവിടെ പുരാതനമായ ഒരു ക്ഷേത്രം കണ്ടു. ഈ കാട്ടിനുള്ളിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ഞാൻ കാണാം അവിടെ ഒരു പുരാതനമായ ക്ഷേത്രം കണ്ടു. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്ത് ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ശയന വിഗ്രഹം, അതായത് ഒരു ശയിക്കുന്ന ഒരു വിഗ്രഹം ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നു. എന്നിൽ കൗതുകം ഉണർത്തി. കാര്യം അത് ഇച്ചിരി ഉയരത്തിലാണ് ആ ശയന വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ചുറ്റും കൊത്തിവെച്ചിരിക്കുന്ന ശില്പങ്ങളിൽ, ആ ശയന വിഗ്രഹത്തിന് ചുറ്റും കൊത്തിവെച്ചിരിക്കുന്ന ശില്പങ്ങളിൽ ചവിട്ടി ഒരു പടി ചവിട്ടുപടിയായിട്ട് ഞാൻ കണ്ടിട്ട് കയറി ആ വിഗ്രഹം പൂർണ്ണമായി നോക്കൂ, പൂർണ്ണമായി കണ്ടു എന്താണെന്ന് ആ വിഗ്രഹം. പത്ത് തലയിലുള്ള പത്ത് തലയുള്ള ഒരു തലയിൽ സർപ്പം ചൂടിയൻ ചൂടിയ രാവണൻ്റെ വിഗ്രഹമായിരുന്നു അത്. സാധാരണ രാവണൻ്റെ ശിരസിലൊന്നും സർപ്പം ചൂടാ സർപ്പം ചുറ്റി വരഞ്ഞ് കിടക്കാറില്ല. ഇത് പത്ത് തലയുള്ള രാവണൻ ശയന വിഗ്രഹത്തോടു കൂടി കിടക്കുന്ന ആ വിഗ്രഹത്തിൻ്റെ തലയിൽ ഒരു നാഗം, ഒരു സർപ്പം ചൂടിയിരിക്കുന്നു. അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു രാവണ പത്ത് തലയുള്ള രാവണ വിഗ്രഹമായിരുന്നു. രാവണ നിഗ്രഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരിക്കും വടക്കോട്ട് പാദങ്ങൾ വരത്തക്ക രീതിയിൽ ഈ വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. അതായത് രാമൻ രാവണനെ കൊന്നതിൻ്റെ അല്ലെ കൊലപ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിരിക്കും ഇങ്ങനൊരു വിഗ്രഹം അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എനിക്ക് തോന്നി. അവിടെ കണ്ട യുവ പൂജാരിയോട് ഇതിൻ്റെ ചിത്രം പകർത്താമോ എന്ന് ചോദിച്ചു. അതായത് ഈ ശൈ ഈ ശയന വിഗ്രഹത്തിൻ്റെ ഫോട്ടോ എടുക്കാമോ എന്ന് ഞാൻ അവിടെ കണ്ട ഒരു യുവ പൂജാരി, ഒരു ചെറുപ്പക്കാരനായ പൂജാരിയോട്, ക്ഷേത്ര പൂജാരിയോട് ചോദിച്ചു.
ചോദിച്ചു. അയാൾ പറഞ്ഞു, നിരോധനമില്ല, നിങ്ങൾക്ക് പകർത്താമെന്ന് പറഞ്ഞു. ക്യാമറ എടുക്കുവാനായി, അപ്പോൾ എൻ്റെ ഈ ക്യാമറയില്ല, ക്യാമറ എടുക്കുവാനായി ഞാൻ ക്ഷേത്രത്തിന് പുറത്ത് കടന്നു. മുന്നോട്ട് നീങ്ങി എനിക്ക് കാര്യം ഞാൻ ക്യാമറ എടുക്കാൻ വേണ്ടി എൻ്റെ വാസസ്ഥലത്തേക്ക് പോകുമ്പോൾ എൻ്റെ വാസസ്ഥലം ഏതാണെന്ന് എനിക്ക് ബോധം അറിയാൻ കഴിയുന്നില്ല. ഞാൻ വഴിതെറ്റിപ്പോയതാണ്. കാര്യം എൻ്റെ വാസസ്ഥലം എവിടെയാണ്, ഞാൻ എവിടെ നിന്നാണ് ആ ക്ഷേത്രത്തിലേക്ക് വന്നത്, ആ കാനനത്തിലേക്ക് വന്നതുള്ള എനിക്കറിയാൻ കഴിയുന്നില്ല. അപ്പോൾ അതുവഴി ഒരു പൂണൂൽധാരി, ഒരു പൂജാരി, ഒരു തന്ത്രി അതുവഴി ഇങ്ങനെ വരുന്നത് കണ്ടു. ഞാൻ അയാളടുത്ത് ചോദിച്ചു, പിന്നെ അയാൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, ഞാനൂടെ വരട്ടെ, താങ്കളുടെ കൂടെ ഞാനും കൂടെ ക്ഷേത്രത്തിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, വന്നോളൂ എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിൽ കടന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ അനുഗമിച്ച് ക്ഷേത്രത്തിൽ കടന്നു. ക്ഷേത്രത്തിൽ കടന്നപ്പോൾ ഞാൻ മുൻപ് പോയ ക്ഷേത്രത്തിൽ തന്നെ കടന്നു. ക്ഷേത്രത്തിൽ കടന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ഇടത് കയ്യിൽ അറുത്ത് മാറ്റിയ ഒരു പുരുഷൻ്റെ ശിരസ് കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ ഇടത് കയ്യിലിരിപ്പുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ശിരസ് ഞാൻ എവിടെ, എങ്ങോട്ട്, എവിടെ ഉപേക്ഷിക്കും? അപ്പോഴാണ് ആ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് ഉപദൈവത്തിൻ്റെ ഉപദൈവങ്ങൾ സ്ഥിതി ചെയ്യുന്നതിന് ഭാഗമായി ഒരു വലിയൊരു ഒരു ജലാശയം ഞാൻ കണ്ടു. ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വലിയൊരു ജലാശയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ എന്ത് ചെയ്തു, ഈ എൻ്റെ കയ്യിൽ അറുത്ത് മാറ്റിയിരിക്കുന്ന കൈ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ശിരസ്, പുരുഷൻ്റെ ശിരസ് ഞാൻ ആ സമുദ്ര ആ ജലാശയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ആ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചുറ്റി പടിഞ്ഞാറ് ഭാഗത്തൂടെ ചുറ്റി ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തെത്തി. വടക്ക് ഭാഗത്തെത്തിയപ്പോൾ കാണാം അവിടെ ധാരാളം സ്ത്രീകൾ നിൽക്കുന്നത് കണ്ടു. ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ധാരാളം ആൾക്കൂട്ടം, അവിടെ കൂടുതലും സ്ത്രീകളാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു സ്ത്രീയോട് ചോദിച്ചു, ഇത് ഏത് സ്ഥലമാണ്, ഇത് ഏത് ക്ഷേത്രമാണ് എന്ന് ചോദിച്ചു. അവരപ്പോൾ അപ്പോൾ ആ ആ ക്ഷീ ആ സ്ത്രീ, അതായത് അവർ പിന്നെ ഒരു നാടോടി സ്ത്രീയായിരുന്നു. അവർ ആഭരണങ്ങൾ, കാര്യം കൈകൊണ്ട് നിർമ്മിച്ച പിന്നെ മുത്തുമാലകളും മറ്റുമൊക്കെ വിൽക്കുന്ന ഒരു നാടോടി സ്ത്രീയായിരുന്നു ആ സ്ത്രീ. അപ്പോൾ ആ സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കൊട്ടിയൂർ ശിവക്ഷേത്രമാണ് എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. കൊട്ടിയൂർ മഹാദേവ ദേവ ക്ഷേത്രമാണ് ഇത് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അതുവരെയൊക്കെ ആ ക്ഷേത്രം ഏതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കിഴക്ക് വശത്തും വടക്ക് ഭാഗത്തും പരന്നു കിടക്കുകയാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് വിശാലമായ പരന്ന പാടമാണ് ഞാൻ കാണുന്നത്. പാടം എന്ന് പറഞ്ഞാൽ ചതുപ്പ് ചതുപ്പ് പ്രദേശമാണ് ഞാൻ കാണുന്നത്. കിഴക്കും വടക്കും പരന്നു കിടക്കുന്ന വിശാലമായ ചതുപ്പ് പ്രദേശം, പാടം നോക്കി ഞാൻ ആ ക്ഷേത്രത്തിന് മുന്നിൽ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ജൂൺ ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി പതിനാറിൽ കണ്ട ഒരു സ്വപ്ന ദർശനമാണ്. ആ കണ്ട സമയമെന്ന് പറയുന്നത് രാവിലെ അഞ്ച് മുപ്പതിനാണ്. അഞ്ച് മുപ്പതിന് ഞാൻ കണ്ട ഒരു സ്വപ്ന ദർശനമാണ്. ജൂൺ ഇരുപത്തിയേഴ് രണ്ടായിരത്തി പതിനാറ് പുലർച്ചെ അഞ്ച് മുപ്പതിന് കണ്ട ഒരു സ്വപ്ന ദർശനമാണ്. തമാശ അതല്ല, ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച കൊട്ടിയൂർ ശിവക്ഷേത്രം, കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് പിന്നെ പോവുകയുണ്ടായി. കാര്യം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് സ്വപ്നം കണ്ടെങ്കിലും എനിക്ക് ഇതുവരെ ആ ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച വൈശാഖ മഹോത്സവ മഹോത്സവത്തിൽ പങ്കെടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഗ്രഹം സ്ഥാപിക്കുകയും ചെയ്തു. അതായത് എൻ്റെ സ്വപ്നദർശനത്തിൽ വന്ന ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തെ ഞാൻ ഇത് ഇപ്പോൾ തന്നെ ഈ അടുത്ത സമയത്ത് ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിനോടനുബന്ധിച്ച് സന്ദർശിക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം സ്വപ്നദർശനങ്ങൾ മുൻകൂട്ടി പലത് കാണുകയും പിന്നീട് ആ സ്വപ്നദർശനങ്ങൾ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ ആരോ ആരോ ഏതോ ഒരു നിയോഗം പോലെ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഇതാണ് പിന്നെ ഈ ലോകത്ത് നടക്കുന്ന എന്ത് സംഭവങ്ങളായാലും ആ സംഭവങ്ങൾ ഞാൻ സ്വപ്നദർശനത്തിൽ കാണുകയും ഞാനത് എൻ്റെ ബ്ലോഗിൽ രജിസ്റ്റർ ചെയ്തിടുകയും ചെയ്യുന്നു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ സ്വപ്നദർശനം ഉണ്ടായ സ്ഥലത്തേക്ക് ആരോ എന്നെ കൊണ്ടുപോവുകയാണ് ഓട്ടോമാറ്റിക്. അല്ലെങ്കിൽ അവിടെ അവിടെ എത്തിച്ചേരാനുള്ള അവിടെ പോകുവാനുള്ള ഒരു അല്ലെങ്കിൽ ആ ആ സംഭവം ആ ഒരു ഇൻസിഡൻറ്റ് എനിക്കുണ്ടാവുകയാണ്, ഇൻസിഡൻറ്റ് ഒരു അപകടം സ്വപ്നം കാണുകയാൽ ആ അപകടം പിന്നീട് വർഷങ്ങൾക്ക് ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ ചിലപ്പോൾ ദിവസങ്ങൾക്ക് ശേഷമോ സംഭവിക്കുമ്പോഴാണ് അത് യാഥാർത്ഥ്യം, അത് റിയലായിട്ട് സംഭവിക്കുമ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നത്. കാര്യം ഞാൻ കണ്ട സ്വപ്നം ഇതാ കൺമുന്നിൽ സംഭവിച്ചിരിക്കുന്നു. ഇതാണ് ഇപ്പം പിന്നെ എനിക്ക് ഈ പ്രസൻസിൽ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ സ്വപ്നം ആരും വൈശാഖ മഹോത്സവം കഴിഞ്ഞതേ ഉള്ളൂ, വൈശാഖ കഴിഞ്ഞിട്ടില്ല, വൈശാഖ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ഒരു സ്വപ്നദർശനത്തിൻ്റെ ഒരു വാല്യൂ കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. Thank you.